ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വെറൈറ്റി മോതിരങ്ങളുടെ ഒരു വീഡിയോ ഇട്ടാണ് ഇടുന്നത്. തിരൂർ ഗൾഫ് മാർക്കറ്റിൽ വെറൈറ്റി വെറൈറ്റി മോതിരങ്ങൾ വിൽക്കുന്ന ഒരു ഷോപ്പത്തെ വീഡിയോ ആണ്. ഒരു പീസിന് റീറ്റെയിൽ 50 രൂപയ്ക്ക് വിൽക്കാൻ പറ്റിയ മോതിരങ്ങളാണ് ഇത് കാണുന്നത്. സ്റ്റീലിന്റെ മോതിരങ്ങളാണ് ഇത്. ഹോൾസെയിൽ എടുക്കുന്നവർക്ക് ഒരു ബോക്സ് ഫ്രീ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള മോതിരങ്ങളാട്ടോ. പെട്ടെന്ന് കളർ പോവില്ല. ഇങ്ങനെ 100 പീസ് എടുക്കുന്നവർക്ക്, ഹോൾസെയിലായിട്ട് 100 പീസ് എടുക്കുന്നവർക്ക് ഈ ഒരു ബോക്സ് ഫ്രീ ഉണ്ട് കേട്ടോ. 750 രൂപ വരുന്ന ബോക്സാണ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത് ഇവർ. തിരൂർ ഗൾഫ് മാർക്കറ്റിൽ സലീം സ്റ്റോർ ആട്ടോ ഷോപ്പിന്റെ പേര്. സ്പെഷ്യൽ ഓഫറാണ്. 100 പീസ് മോതിരം എടുക്കുന്നവർക്ക് ഒരു 750 രൂപയുടെ ബോക്സ് ഫ്രീ ആയി കൊടുക്കുന്നുണ്ട്. ഈ മോതിരങ്ങളെല്ലാം റീറ്റെയിൽ 50 രൂപക്കാണ് വിൽക്കുന്നത്. അപ്പോൾ ഹോൾസെയിൽ റേറ്റ് എത്ര ഉണ്ടാവുമെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഹോൾസെയിൽ റേറ്റ് ഞാനിവിടെ പറയുന്നില്ല. ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട് കേട്ടോ. കളർ പോവാത്ത ഐറ്റംസാണ് ഇതൊക്കെ. ഈ ബ്ലാക്ക് കുറച്ച് കഴിഞ്ഞാൽ കളർ പോകും കേട്ടോ. ബ്ലാക്ക് ഇല്ലാത്തതൊന്നും തീരെ കളർ പോവില്ല. തിരൂർ ഗൾഫ് മാർക്കറ്റിൽ സലീം സ്റ്റോർ. ഫോൺ നമ്പർ പറയാം, 9895654452. ഇത് കണ്ടില്ലേ? ഇത് കണ്ടു കഴിഞ്ഞാൽ എന്ത് ഭംഗിയത് കാണാനുണ്ടോ? കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും വെള്ളിയാണെന്ന് വിചാരിക്കും. അത്രയും ഭംഗിയുള്ള മോതിരങ്ങളാണ്. ഒരു പീസിന് റീറ്റെയിൽ 50 രൂപ വിൽക്കാൻ പറ്റിയ ഐറ്റംസ്. ഈ ഷോപ്പിൽ ഒരുപാട് മോതിരങ്ങളുണ്ട് ജെൻസിന്റെ. ഇവിടെ അധികം ജെൻസിന്റെ ഐറ്റംസ് ഉള്ളത്, ലേഡീസ് കുറവാണ്. ജെൻസ് മോതിരങ്ങൾ ആവശ്യമുള്ളവർ തിരൂർ വരുമ്പോൾ ഈ ഷോപ്പ് സന്ദർശിക്കുക. തിരൂർ ഗൾഫ് മാർക്കറ്റിലാണ് സലീം സ്റ്റോർ. രണ്ടും തീരെ കളർ പോകില്ല കേട്ടോ. ഈ മോതിരങ്ങളൊന്നും തീരെ കളർ പോവില്ല. ഓരോ ബോക്സിലും പലതരം മോതിരങ്ങളുണ്ട് കേട്ടോ. പല ഐറ്റംസ് മോതിരങ്ങളുണ്ട് ഓരോ ബോക്സിലും.